നമുക്കൊരു ചിക്കൻ ഗ്രില്ല് ചെയ്യാം. അതിൻ്റെ ചിക്കൻ എങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെ കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിങ്ങനെ ഇതിൻ്റെ ബാക്ക് സൈഡിലെ ആ എല്ലിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഏതെങ്കിലും സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുക. ഗ്രില്ല് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കഴുത്തെല്ലും ഇതിങ്ങനെ കണ്ടിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ മാറ്റി എടുത്തേക്കും. എന്താ വെച്ചാൽ അതിൽ ഗ്രില്ലായി ഇതായി വരാൻ ഇത്തിരി സമയം എടുക്കുമല്ലോ. പിന്നെ ഈ ഗ്രില്ല് ചെയ്യാൻ നമ്മൾ മാക്സിമം ഒരു കിലോ അല്ലെങ്കിൽ ഒരു കിലോയിൽ താഴെയുള്ള കോഴി എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒത്തിരി വലിയ കോഴിയായി കഴിഞ്ഞാൽ അത് നന്നായിട്ട് വേവും, പക്ഷെ കുറച്ച് ഡ്രൈ ആയിട്ട് അത്ര ഇതായിട്ട് കിട്ടത്തില്ല. അതിന് എപ്പോഴും ചെറിയ കോഴിയാണ് നല്ലത്. പിന്നെ ഇതിനെ ഇങ്ങനെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് പോലെ അടിച്ച് പരത്തിയെടുക്കാൻ വേണ്ടി ഇതിൻ്റെ ഈ ഇവിടുത്തെ ഈ എല്ലുണ്ടല്ലോ, അതിങ്ങനെ നടുക്കുന്ന ഒന്ന് കണ്ടിച്ച് കൊടുക്കുക. അതിങ്ങനെ വിടിയിപ്പിച്ചിട്ട് തിരിച്ചിട്ടിട്ട് ഒരു അമർത്ത് വെച്ച് കൊടുത്തു കഴിയുമ്പം അത് പരന്ന് കിട്ടും. റെസ്റ്റോറൻറ്റിലെ പോലെ ചിക്കനൊക്കെ പരന്നിങ്ങനെ ഇരിക്കും. ഇനി ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ അകത്തെ ആ ഇതെല്ലാം പേസ്റ്റെല്ലാം ഇങ്ങനെയുള്ളതെല്ലാം തോണ്ടിയെടുത്ത് കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് കഴുകി എടുത്ത് വയ്ക്കാം. ഇതിനകത്തെ ഈ ബ്ലഡിൻ്റെ കട്ടയൊക്കെ നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് ഒരു കൊട്ടയിലേക്കോ നമ്മൾ വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് എന്തിലേക്കെങ്കിലും ഒന്ന് വെച്ചേക്കാം. അതിൻ്റെ വെള്ളം ഫുൾ വാർന്നു പോകണം. പയ്യെ ഈ ചിക്കൻ നമുക്കൊന്ന് അടിച്ച് പരത്തിയെടുക്കാം. അടിച്ച് പരത്തിയതിന് ശേഷം നമുക്ക് ഫോർക്കോ നൈഫോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാല പുരട്ടുമ്പോൾ ആ മസാലയെല്ലാം നന്നായിട്ട് അകത്തേക്ക് പോകാൻ വേണ്ടി. ഇനി വരഞ്ഞു കൊടുക്കേണ്ടവർക്ക് വരഞ്ഞു കൊടുക്കാം. ഞാൻ സ്കിൻ എടുക്കാത്തതുകൊണ്ട് വരഞ്ഞു കൊടുത്താൽ സ്കിന്ന് മുഴുവൻ ഇങ്ങനെ ഊരിപ്പോകില്ല. അതുകൊണ്ട് ഞാൻ വരയുന്നില്ല. ഞാനതിന് പകരം ഇങ്ങനെ കത്തി വെച്ചിട്ട് ഹോൾസ് ഇടുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ നന്നായി അത്യാവശ്യം നന്നായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കുമ്പോൾ അതിലേക്ക് മസാലയെല്ലാം നന്നായിട്ട് അകത്തേക്ക് പിടിക്കും. ഇനി ഇത് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ മുഴുവനായിട്ട് വെച്ച് ചെയ്തില്ലെങ്കിലും നാലായിട്ട് മുറിച്ച് നാല് പീസാക്കിയിട്ട് ഇതുപോലെ ചെയ്ത് നന്നായിട്ട് മസാലയൊക്കെ തിരുമ്മി ഇതാക്കിയിട്ട് ഫ്രൈ പാനിൽ ചെയ്യണമെങ്കിൽ ഫ്രൈ പാനിൽ ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ ഓവനിൽ കുക്കിംഗ് റേഞ്ചിൻ്റെ അടിയിലാണ് ഞാൻ ചെയ്യുന്നത്. നമുക്കിതിന് മസാല അരയ്ക്കാനുള്ള ഇതിന് വേണ്ട പുതിനയില നമുക്ക് നമ്മുടെ പുതിനയെന്ന് തന്നെ കണ്ടിച്ചെടുക്കാം. ഒത്തിരി ഇലയൊന്നും വേണ്ടാത്തതുകൊണ്ട് നമ്മുടെ ഇതിൽ നിന്ന് ഇങ്ങനെ കണ്ടിച്ചെടുക്കാം. ഇത് ശരിക്കും പുറത്തിരുന്നതാണ്, പക്ഷേ ഇത് എടുക്കാൻ വേണ്ടി വീഡിയോയിൽ ഇതെടുക്കാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങോട്ടെടുത്ത് അകത്ത് വെച്ചതാണ്. അങ്ങനെ ഫ്രഷ് രണ്ട് പുതിനയില. ഇനി ഞാൻ കണ്ടിച്ചെടുത്തതെന്ന് വേറെ എകരങ്ങൾ വന്ന് പൊട്ടി അത് നന്നായിട്ട് വളർന്നു വന്നോളും. അപ്പോൾ ഇതിന് വേണ്ടിയത് പുതിനയില, ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി, മല്ലിയില, രണ്ട് നാരങ്ങ. ഇനി ഇത് നമ്മൾ കാന്താരി മുളകാണ് അരച്ച് തിരുമുന്നത്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി മുളകാണ്. ഇതിങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ച് വയ്ക്കുന്ന, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാനോ എന്തിനെങ്കിലുമൊക്കെ മുളക് പൊട്ടിക്കാനോ കാന്താരി ഉപയോഗിക്കേണ്ട അവസ്ഥയെ ഫ്രീസറിൽ നിന്ന് അത് എടുത്തിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാന്താരി മുളക് ഞാൻ എടുത്തതാണ് ഇതിന് വേണ്ടിയിട്ട്. രണ്ട് ചിക്കനുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും കാന്താരി മുളക് എടുത്തിരിക്കുന്നത്. ഒത്തിരി എരിവ് വരില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓരോരുത്തർ അവരവരുടെ എരിവിൻ്റെ ഇഷ്ടം അനുസരിച്ച് മുളകുകളൊക്കെ ചേർക്കുക. ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്തിരി മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് വേണ്ടിയത് ഇത്തിരി ഇത്തിരി മല്ലിപ്പൊടി, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ മുഴുവൻ മല്ലി അതിട്ട് അരക്കുകയാണ് ഒത്തിരി ടേസ്റ്റ്. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ഇത്തിരി മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്.
പിന്നെ ഗരം മസാല ഒരു സ്പൂണ്. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഒരു തണ്ട് കരിവേപ്പിലയും എന്ന് പറഞ്ഞാൽ ഒരു ഇത് കരിവേപ്പിലയും ഇത് ഈ കരിവേപ്പിലയും നമ്മുടെ കരിവേപ്പിലയും കരിവേപ്പിലയും എടുത്തതാണ്. അതുകൊണ്ട് നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും കാണും. നല്ല സ്മെല്ലുണ്ട്. ഞാൻ അരച്ച മസാല നമുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുവാണ്. ഇതിനകത്തേക്ക് ഇത്തിരി ഒലിവ് ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒലിവ് ഓയിൽ ഇല്ലയെന്ന് വെച്ചാൽ ഒലിവ് ഓയിൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചിക്കൻ്റെ സ്കിന്ന് കളയാത്തതുകൊണ്ട് അതിന് അത്യാവശ്യം നെയ്യുണ്ട്. അപ്പോൾ അത് ചൂടായി വരുമ്പോഴത്തേക്ക് ആ നെയ്യൊക്കെ ഉരുകുമ്പോൾ അതിൽ തന്നെ മൊരിഞ്ഞ് വരും. ഈ ഒലിവ് ഓയിൽ ഞാൻ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഒന്ന് ഇതായിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഓവനകത്ത് വെച്ച് ഗ്രില്ല് ചെയ്യുമ്പോൾ ആ ഓ സ്റ്റാൻഡിലൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടി ഇത്തിരി ഓയിൽ ചേർക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. ആവശ്യത്തിന് ഇല്ലെങ്കിൽ ഇത്തിരി ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇച്ചിരി കുറവാണ്, ഞാൻ ഇച്ചിരി ഉപ്പൂടി ഇടുവാണ്.
പക്ഷേ അത്രയും കാന്താരിമുളക് ഇട്ടെങ്കിലും അങ്ങനെ ഒത്തിരി എരിവൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം ചേർത്ത് അരച്ച് ഓയിലും ഉപ്പുമൊക്കെ ചേർത്തപ്പോഴത്തേക്കും ഇനി നമ്മൾ നാരങ്ങാനീരൂടെ ചേർക്കുമ്പോഴത്തേക്കും എരിവ് ശരിക്കും കുറയും. രണ്ട് നാരങ്ങ, ചെറിയ നാരങ്ങയാണ്, അതുകൊണ്ടാണ് രണ്ട് നാരങ്ങ പിഴിയുന്നത്. അതിൻ്റെ നീരൂടെ അതിലേക്ക് പിഴിഞ്ഞ് ചേർക്കുവാണ്. നല്ല നീരുള്ള നാരങ്ങയാണ്, അതുകൊണ്ട് രണ്ട് നാരങ്ങ ഫുള്ള് ഞാൻ ചേർക്കുന്നില്ല, ഒന്നര നാരങ്ങയെ ചേർക്കുന്നുള്ളൂ. നമ്മുടെ ഫ്രഷ് പുതിനയിലയും കരിവേപ്പിലയും കാന്താരി മുളകിൻ്റെയും എല്ലാം കൂടെ സ്മെല്ല് വന്നു കഴിഞ്ഞപ്പം നല്ലൊരു സ്മെല്ലാണ്. അധികം എരിവൊന്നുമില്ല കേട്ടോ, നല്ലൊരു നല്ലൊരു ടേസ്റ്റാണ് കാന്താരി മുളകിൻ്റെ. ഞാൻ ആദ്യമായിട്ടാണ് കാന്താരി മുളക് ചെയ്തത്, ഇങ്ങനെ ചെയ്യുന്നത് വരെയും കാന്താരി മുളക് തേച്ച് ചെയ്തിട്ടില്ല. പക്ഷേ ആ സ്മെല്ല് തന്നെ നല്ലൊരു, എനിക്ക് തന്നെ ഭയങ്കരമായിട്ടൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നുന്നുണ്ട്. എല്ലാവരും വിചാരിക്കും ഓ ഇതൊക്കെ വലിയ പൈസ ഉള്ളവർക്ക് മാത്രമേ, എപ്പോഴും പൈസ ഉള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ. പക്ഷേ അല്ല കേട്ടോ, ഇത് വെറും ഒരു സാധാരണക്കാർക്ക് സാധാരണ രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച്, ഇനിയിപ്പം മല്ലിയിലയും പുതിനയിലയും നമ്മുടെ വീട്ടിലില്ലാന്ന് വെച്ചാൽ പോലും നമുക്ക് ജസ്റ്റ് കരിവേപ്പില ഇട്ടിട്ട് ചെയ്താൽ തന്നെയും നല്ലൊരു ടേസ്റ്റാണ്. ബാക്കി സാധനങ്ങളൊക്കെ ചേർത്താൽ മതി.
പിന്നെ ഫ്രോസൺ ചിക്കൻ വെച്ച് ചെയ്യുന്നതും ഫ്രഷ് ചിക്കൻ വെച്ച് ചെയ്യുന്നതും ടേസ്റ്റ് ശരിക്കും നല്ല ഡിഫറൻസ് ഉണ്ട്. നല്ല ടേസ്റ്റ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന എല്ലാം ഫ്രോസൺ ചിക്കനാണ്. ഒരു പ്രാവശ്യം നമ്മൾ ഫ്രഷ് ചിക്കൻ വെച്ച് ഇങ്ങനെ വീട്ടിലുണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാകുന്നത്, എത്രമാത്രം ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടെന്നുള്ളത്. ഇതിനി നന്നായിട്ട് എന്തെങ്കിലും വെച്ച് മൂടി, മറ്റേ ക്ലിങ് റാപ്പ് ഉണ്ടെങ്കിൽ ക്ലിങ് റാപ്പ് വെച്ച് കവർ ചെയ്ത്, അല്ലെങ്കിൽ നല്ലൊരു മൂടി വെച്ച് അടച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെക്കുക. അപ്പം നന്നായിട്ട് ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കും. ഇനി അഥവാ നേരത്തെ പ്ലാൻ ചെയ്തിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ചെയ്ത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പിറ്റേ ദിവസം ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റിൽ കിട്ടും. എന്താണെങ്കിലും നമുക്കിത് രണ്ട് മണിക്കൂർ വെച്ചിട്ട് എടുത്ത് ഗ്രില്ല് ചെയ്യാം. ആ ചൂടായ ഓവനിലെ ട്രേയിലേക്ക് ഒരു ഫോയിൽ പേപ്പർ ഇട്ട് നമുക്കകത്തേക്ക് വയ്ക്കാം. എന്താണെന്ന് പറഞ്ഞാൽ ഗ്രില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ ആ വെള്ളവും മസാലയൊക്കെ വന്ന് കരിഞ്ഞു പിടിക്കുമ്പോൾ നമുക്ക് ആ ഫോയിൽ പേപ്പർ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ആ ട്രേ ക്ലീൻ ചെയ്യാൻ എളുപ്പമാകും. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ചിക്കൻ അങ്ങ് പുറത്തേക്ക് എടുത്തു. നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ഈ സ്റ്റാൻഡിലേക്ക് വെക്കാൻ പോവാണ്. നമ്മൾ രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് വെക്കാം എന്നുള്ള ഒരു ഇതിലാ പറ്റുമോ എന്നാണ് നോക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോ. നമ്മളത് ഇതിലേക്ക് കയറ്റി വെക്കാൻ പോവാണ്. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ ഇതിലെ ഈ മസാലയും വെള്ളമൊക്കെ ചൂടാക്കി വരുന്നതാണ്. ആ ട്രേയിലേക്ക് വീഴാൻ വേണ്ടിയാണ് ഞാൻ ആ ഫോയിൽ പേപ്പർ അടിയിലിട്ടിരിക്കുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട്. നല്ല ചൂടായ ഓവനിലേക്ക് നമ്മൾ ചിക്കൻ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു thirty thirty five minutes wait ചെയ്യാം. നമ്മുടെ ചാർക്കോൾ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഹാഫ് ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ മുകളിലും കൂടെ കത്തിച്ചു കൊടുത്തു. മുകളും കൂടെ ഒന്ന് ഡ്രൈ ആയി വെന്ത് വരാൻ വേണ്ടി എളുപ്പത്തിന്. അപ്പോൾ മുകളിലും താഴെയും തീയുണ്ട്. എൻ്റെ ഈ ഓവനിൽ മുകളിലും താഴെയും കൂടെ ഒരുമിച്ച് കത്തിക്കുമ്പം ഇത് ഓപ്പൺ ആക്കി വെക്കണം, അല്ലെങ്കിൽ ഒരെണ്ണം കെട്ടുപോകും. അപ്പോൾ അതിനിങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പം അങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊരു വെയിറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ചിക്കൻ ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പിയായി. അതെടുത്ത് പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെച്ചു.